Hi hello welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ചാനലിൽ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഡേ ഇൻ my ലൈഫായിട്ടാണ് കേട്ടോ. എൻ്റെ ഒരു ദിവസത്തെ ഫുൾ രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള കാര്യങ്ങൾ ഞാൻ ഉൾപ്പെടുത്തി ചെയ്തിരിക്കുന്ന ഒരു കൊച്ചു ഡേ ഇൻ my ലൈഫാണ്. കാണാൻ താല്പര്യമുള്ളവർ ഫുള്ളായിട്ട് കാണുക. കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ ശ്രമിക്കുക. രാവിലെ എഴുന്നേറ്റ് ഇപ്പോൾ ഒരു 7 മണിയൊക്കെ ആയി കാണും. എഴുന്നേറ്റിട്ട് ഒന്ന് ഫ്രഷായി വന്നതിന് ശേഷം ഞാൻ ബെഡ്ഷീറ്റെല്ലാം മടക്കി കിടന്ന ബെഡെല്ലാം ഒന്ന് വിരിച്ചിട്ടതിന് ശേഷം നേരെ ഒന്ന് മുടിയൊക്കെ ചീകിക്കെട്ടി മുഖത്താദ്യം ഒന്ന് മോയ്സ്ചറൈസർ ഇട്ടു. ഞാൻ തേക്കുന്നത് ഒലയുടെയാണ് കേട്ടോ. അപ്പം അതൊന്ന് മുഖത്ത് തേച്ചതിന് ശേഷം ഒന്ന് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ലിപ് ബാമും ഇട്ട് അതിന് ശേഷം മുടി ഒന്ന് ചീകി കെട്ടുന്നു. ഇത് ഞാൻ എന്നും രാവിലെ ചെയ്യുന്ന എൻ്റെ ഒരു റുട്ടീനാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റാൽ ഇത്രയും കാര്യങ്ങൾ ഞാൻ ചെയ്യും. മുടിയും ചീകി കെട്ടിയതിന് ശേഷം പിന്നെ ഞാൻ നേരെ അടുക്കളയിൽ വന്നു കേട്ടോ. തലേന്നത്തെ ബീഫ് കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാക്കി വെച്ചാൽ പിന്നെ കറി വെക്കണ്ടല്ലോ, വേറെ കറിയുടെ ആവശ്യമില്ല. അപ്പോൾ അതൊന്ന് രാവിലെ ചൂടാക്കി വെക്കുന്നുണ്ട്. അതിന് ശേഷം ഹാളും റൂമും എല്ലാം ഒന്ന് തൂത്തിടാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഞാൻ എപ്പം തൂക്കാൻ വന്നാലും കുഞ്ഞാറ്റ വന്ന് ചൂല് വാങ്ങിച്ചിട്ട് അവൾക്ക് കുറച്ച് നേരം തൂത്തുകൊണ്ട് നടക്കണം. അപ്പോൾ ഞാൻ ചൂലങ്ങ് അവളുടെ കൊടുത്തിട്ട് ബാക്കിയൊന്ന് ഒതുക്കി പറക്കാമെന്ന് വിചാരിച്ചു. ഒതുക്കി ആ ടേബിളിനകത്ത്, ഡൈനിങ് ടേബിളിനകത്ത് ഞങ്ങളിരുന്ന് കഴിക്കാറേ ഇല്ല, ഫുഡ് കഴിക്കാറില്ല. ഇതുപോലുള്ള സാധനങ്ങളെല്ലാം ഇരിക്കുന്നത് അതിനകത്താണ് കേട്ടോ. അപ്പം അതെല്ലാം ഒന്ന് ഒതുക്കി വെച്ചിട്ട് ജസ്റ്റ് അവളുടെ കയ്യിൽ നിന്ന് ചൂല് വാങ്ങിച്ചിട്ടൊന്ന് തൂത്ത് വാരി എടുക്കുന്നുണ്ട്. കുറച്ച് നേരം അവൾക്ക് ചൂല് കൊണ്ട് നടക്കണം, അത് അവൾക്കൊരു ശീലമാണ്. ഞാൻ മുറ്റം തൂത്താലും ഹാള് തൂത്താലും അങ്ങനെയാണ്, ചൂല് വന്ന് വാങ്ങിച്ച് ഒന്ന് ഉരച്ച് നോയി ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ മെയിൻ ഒരു ടാസ്ക്കാണ് അവളെ പല്ല് തേപ്പിക്കുക എന്ന് പറയുന്നത്. ചില ദിവസങ്ങളിൽ ഒരു കുഴപ്പമില്ല, അവൾ തന്നെ തേക്കും. ചില ദിവസങ്ങളിൽ എന്നെയും കൊണ്ട് തേപ്പിക്കുകയും ചെയ്യും. ചില ദിവസങ്ങളിൽ തേപ്പിക്കാൻ വഴക്കാണ്, തേക്കാൻ വഴക്കാണ്. അപ്പം അങ്ങനെ ഒരു ദിവസമായിരുന്നു. അങ്ങനെ അവളെയും കൊണ്ട് വളരെ പാടുപെട്ട് പല്ലൊക്കെ തേപ്പിച്ച്. അപ്പോൾ ആ അടുക്കളയിൽ അമ്മ ചക്ക വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വാഴക്കൂമ്പ് തോരനും വെക്കുന്നുണ്ടായിരുന്നു. അമ്മ അമ്മയുടെ ജോലികളെല്ലാം അടുക്കളയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചക്ക അമ്മ വേവിച്ച് കഴിഞ്ഞതിന് ശേഷം അരപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. അമ്മയുടെ ചക്ക നല്ല നല്ല മണവും ടേസ്റ്റുമാണ് കേട്ടോ. അമ്മ വേവിക്കുന്നത് നല്ലൊരു മണവും ടേസ്റ്റും തന്നെയാണ്. അങ്ങനെ അമ്മ അത് റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ അടുക്കളയിലെ പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി ഒതുക്കി വെക്കുകയാണ്. എനിക്ക് ഈ അടുക്കളയിലെ പാത്രങ്ങളൊക്കെ ഇങ്ങനെ കഴുകാതെ വെച്ചിരിക്കുന്നത് എനിക്ക് ഒട്ടും പറ്റത്തില്ല. കഴുകി മാറ്റി ഒതുക്കി വെക്കണം. അടുക്കള ക്ലീനായിട്ട് കിടന്നാലേ എനിക്ക് കയറി എന്തും ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡലി സാമ്പാറുമാണ്. അപ്പോൾ ഇഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇഡലി പാത്രം വെച്ചിട്ട് തട്ടൊക്കെ വെച്ചിട്ട് അതിനകത്തോട്ട് ഞാൻ നമ്മുടെ മാവ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മാവ് ഇഡലി ഉണ്ടാക്കുമ്പോഴത്തേനും മാവ് തീരും. അങ്ങനെ ഞാൻ അതെല്ലാം ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ കുറച്ച് അരിയും കൂടി ഇടണം, വെള്ളത്തിൽ ഇടണം, വൈകിട്ട് അരച്ചെടുക്കാമല്ലോ. അങ്ങനെ അരി കുതിർക്കാൻ വേണ്ടി ഇടാൻ പോവാണ്. അങ്ങനെ പച്ചരി എടുത്തിട്ടുണ്ട്. ആൻഡ് ഇത് ഈ നാഴിയുണ്ട്, ഇതൊരു 50 വർഷമെങ്കിലും പഴക്കം കാണും. എൻ്റെ അമ്മയുടെ അമ്മ വാങ്ങിച്ചതാണ്. അമ്മയുടെ അമ്മ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. അമ്മയുടെ അമ്മ എന്ന് പറയുന്നത് പണ്ടേ അമ്മയുടെ കുഞ്ഞുനാളിലേ മരിച്ചു പോയി. അപ്പം ആ അമ്മയൊക്കെ ഉപയോഗിച്ച സാധനം എന്ന് പറയുന്നത് ഇതേ ഉള്ളൂ ഇപ്പോൾ ലാസ്റ്റ് വന്ന്. അങ്ങനെ അത് ഞങ്ങളുടെ വീട്ടിൽ അതാണ് ഞങ്ങൾ അരിയൊക്കെ അന്ന് മുതലേ പണ്ട് മുതലേ ഞങ്ങളും അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോഴും അത് ഞങ്ങൾ സൂക്ഷിച്ച് അതിനകത്ത് തന്നെയാണ് അരിയൊക്കെ ഞങ്ങൾ അളവെടുക്കുന്നത്. അങ്ങനെ അത് അരിയൊക്കെ വെള്ളത്തിൽ ഇട്ടതിന് ശേഷം ഞാൻ പിന്നെ ഇഡലി സാമ്പാറുമൊക്കെ ഉണ്ടാക്കി. ഇഡലി സാമ്പാറും ഉണ്ടാക്കി എല്ലാവർക്കും കഴിക്കാൻ വേണ്ടി കൊടുത്തു കേട്ടോ. അതിന് ശേഷം കുഞ്ഞാറ്റയെ കഴിപ്പിക്കുകയാണ്. കുഞ്ഞാറ്റ ഇഡലി സാമ്പാർ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഈ ഇടയായിട്ട് മടുത്ത് തുടങ്ങിയെന്ന് തോന്നുന്നു. ഞാൻ രണ്ടെണ്ണം എടുത്തെങ്കിലും അവൾ രണ്ടെണ്ണം ഒന്നും കഴിച്ചില്ല. ഒരെണ്ണം തീർത്ത് കഴിച്ചില്ല. വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ നിർബന്ധിച്ച് കൊടുക്കാനൊക്കെ നോക്കി. അവൾ അധികം കഴിച്ചില്ല. എന്നാലും കഴിക്കുന്നതാവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കൊടുത്തു. അങ്ങനെ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞിക്ക് ആഹാരം കഴിക്കാൻ പ്രായപ്പോൾ, അതായത് 6 മാസം മുതലേ അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ഇഡലി സാമ്പാർ. ഇഡലി കൊടുത്താൽ അവൾ കഴിക്കുമായിരുന്നു. അല്ലാതെ ചോറ് അവൾ കഴിക്കത്തില്ല, ഇഡലി കൊടുത്താൽ അവൾ കഴിക്കുമായിരുന്നു. അങ്ങനെ ഇഡലി സാമ്പാറും അവൾക്ക് അന്ന് മുതലേ ഇഷ്ടമായിരുന്നു. പിന്നെ അവൾക്ക് ഒരു 12, ഇപ്പോൾ ഒരു 12:30 ആയപ്പോഴത്തേന് ചോറ് കൊടുക്കാം, ചോറ് വേണമെന്ന് പറഞ്ഞ് തൈരൊഴിച്ച് ചോറ് കൊടുക്കുക. അങ്ങനെ അവൾ ചോറ് കഴിക്കുന്ന ആളേ അല്ല, ചോറ് കഴിക്കാറില്ല. അപ്പോൾ തൈരൊഴിച്ച് കൊടുത്താൽ അവൾ കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ തൈരൊഴിച്ച് കൊടുത്തു. പക്ഷേ അവൾ കഴിച്ചില്ല. ഒരു വാ വായി വെച്ചിട്ട് അവൾ പിന്നെ അത് കഴിച്ചില്ല. പിന്നെ അവൾക്ക് ഞാൻ കഞ്ഞി കൊടുത്തു കേട്ടോ. അപ്പോൾ അവൾ കഞ്ഞി നന്നായിട്ട് കുടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചോറ് കഴിക്കുകയാണ്. എനിക്ക് ചോറിന് ബീഫുണ്ട്, ചക്കയുണ്ട്, വാഴക്കൂമ്പ് തോരനുണ്ട്, പിന്നെ സവാള കൂടെ അരിഞ്ഞതുണ്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് സവാള അരിഞ്ഞ് ചോറിൻ്റെ കൂടെ കഴിക്കുന്നത്.
അങ്ങനെ ഉച്ച ഫുഡൊക്കെ കഴിച്ചു, ചോറൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ ഞാൻ വിചാരിച്ച് നേരത്തെ പോയങ്ങ് കുളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ച്. കുഞ്ഞി, ഞാൻ പോയി കുളിച്ചിട്ട് വരട്ടെ.
വേണ്ട, നമുക്ക് പഠിച്ചാൻ കൂടെ പറഞ്ഞല്ലേ.
ഓ, പഠിക്കാൻ എന്തൊരു ശുഷ്കാന്തി, എനിക്ക് വയ്യ. ആ നോയി പഠിപ്പിക്കാം. നോയി പോയി കുളിച്ചിട്ട് വന്നിട്ട്
കുളിച്ചിട്ട് വേണ്ട,
പെട്ടെന്ന് വരാൻ നോയിക്ക് കുളിക്കണം.
വേണ്ട,
കുളിച്ചിട്ട് വന്നിട്ട് ഞാൻ ചായ ഇട്ട് നമ്മൾ രണ്ടുപേരും കൂടി ഇരുന്ന് പഠിച്ചും ചുണ്ടിലെന്ത് വിട്ടേക്കുന്നു ഏറ്റിച്ച് വെറുതെ വന്ന് ഇച്ചിച്ചിങ്ങിട്ടാണ്ടിരിക്കുക.
ഇട്ടിട്ട്
അപ്പം ഞാൻ പോയി കുളിച്ചിട്ട് വരാം കേട്ടാ.
വേണ്ട.
വേണ്ട അമ്മേ.
പിന്നെ ഞാൻ കുളിക്കാനൊക്കെ പോയി. കുളിച്ച് കഴിഞ്ഞിട്ട് കുഞ്ഞിയെ ഇരുത്തി ഞാൻ പഠിപ്പിച്ചു കേട്ടോ. അവൾക്ക് പഠിക്കുന്നത് വലിയ ഇഷ്ടമാണ്. പഠിക്കാൻ ഇരുത്തുന്നതും പറഞ്ഞു കൊടുക്കുന്നതൊക്കെ അവൾക്ക് വലിയ ഇഷ്ടമാണ്. ഇവർക്ക് വെള്ളിയാഴ്ച മാത്രമേ പുസ്തകം കൊടുത്തു വിടൂ. അപ്പം അതിനകത്തുള്ള കാര്യങ്ങളെല്ലാം പഠിപ്പിക്കണം. അപ്പം ഞാൻ കുറച്ച് നേരം അവളെ ഇരുത്തി പഠിപ്പിച്ചു. പഠിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം അവൾക്ക് എഴുതാനൊക്കെ ആയിട്ട് ഞാൻ കൊടുത്തു. അതിന് ശേഷം പിന്നെ ഞാൻ ചായ ഇടാൻ വേണ്ടി പോയി കേട്ടോ. അപ്പം ചായ എനിക്ക് കറക്റ്റ് 3 മണിയാകുമ്പം കുടിക്കണം. ഇപ്പം സമയം 3 മണിയാവാറായിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ആ സമയത്തിന് എനിക്ക് ചായ കുടിക്കണം.
ഇപ്പം 3 മണിയാവുന്നു. അപ്പം ഞാൻ ചായ ഇടാൻ വെച്ചു, ചായക്ക് വെള്ളം വെച്ച് ഇനി അത് ചായ ഇടാൻ പോവാണ്. ഞാൻ നേരത്തെ കുളിച്ചു, ഇനിയിപ്പം കുഞ്ഞെ കുളിപ്പിക്കണം, അങ്ങനെയൊക്കെയുള്ള പരിപാടി. വൈകിട്ടാണ് നമ്മുടെ കുക്കിംഗ് മെയിനായിട്ട് വരുന്നത്. ഇപ്പം ചായ ഇടുന്നു. എനിക്കൊരു 3 മണിയാകുമ്പോൾ ചായ കിട്ടണം, അതെനിക്ക് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്.
ഞാൻ തനിയെ ചായ ഇടാറായ സമയം മുതൽ ഞാൻ 3 മണിയാകുമ്പം ചായ ഇട്ട് കുടിക്കും. 3 മണിക്ക് കുടിച്ച് കഴിയും. അതെൻ്റെ ഒരു രീതിയാണ്. പിന്നെ എൻ്റെ വീട്ടുകാരും അങ്ങനെയൊക്കെ തന്നെയാണ്. ഞാൻ എപ്പം ചായ ഇട്ട് കൊടുക്കുന്നു അപ്പം അവർ കുടിക്കും. ഞാനിനിയിപ്പോൾ 1 മണിക്ക് ചായ ഇട്ട് കൊടുത്താലും അവർ കുടിക്കും. അങ്ങനെയാണ്. അപ്പം ഇപ്പം 3 മണി എന്നുള്ളത് 2:30 ആയിട്ടുണ്ട്. ഞാൻ 2:30 ആകുമ്പം ചായ ഇട്ട് കുടിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചായ എനിക്ക് ഒരു വൈകിട്ട് ഒരു ഫീല് വരണം, വൈകിട്ടെന്നുള്ളൊരു ഫീല് വരണമെന്നുണ്ടെങ്കിൽ എനിക്ക് ആ സമയത്ത് ചായ കുടിക്കണം. ചായ എനിക്ക് രാവിലെയും വൈകിട്ടും കുടിക്കണം കേട്ടോ. കൃത്യമായിട്ട് രാവിലെയും വൈകിട്ടും ചായ വേണം. അങ്ങനെ ചായ കുടിച്ച് കഴിഞ്ഞ് ഞങ്ങളൊന്ന് കടയിൽ വരെ പോവാണ് കേട്ടോ. കടയിൽ തൊട്ടടുത്ത കടയിലാണ് പഞ്ചസാരയൊക്കെ തീർന്നായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിക്കാൻ വേണ്ടി പോവാണ്. ഈ കടയെന്ന് പറയുന്നത് കടയിൽ പോകുന്നതൊക്കെ കുഞ്ഞാറ്റയ്ക്ക് വലിയ ഇഷ്ടമാണ്. ഇവിടുത്തെ അപ്പച്ചനെയും അമ്മച്ചിയും കുഞ്ഞിക്ക് വലിയ സ്നേഹമാണ്.
ഇല്ല. പിന്നെ ബിസ്ക്കറ്റ് വേണോ? മുട്ടായി വേണോ? ബിങ്കോ വേണോ? വേണ്ട. പിന്നെ
നല്ല ഒച്ച.
എന്താ പഞ്ചാരി എടുക്കട്ടെ?
അങ്ങനെ കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് വേണ്ടതൊക്കെ വാങ്ങിച്ചു കൊടുത്ത് വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ മിറ്റം തൂപ്പാണ്. മിറ്റം കണ്ട ഒരാഴ്ചയായി തൂത്തിട്ടില്ലെന്നേ പറയത്തുള്ളൂ. തൊട്ട് ഫ്രണ്ടിലായിട്ട് റബ്ബറാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ആ റബ്ബറിലെ ഇലകളെല്ലാം വീഴുകയാണ്. അപ്പോൾ അത് പൊഴിയുന്ന സമയമാണ്. അപ്പം എല്ലാം ഇങ്ങനെ വീഴുമ്പോഴത്തേന് നമ്മൾ രാവിലെയും വൈകിട്ടും തൂത്താലും മുറ്റം നിറയെ കരിയിലയായിരിക്കും. അപ്പോൾ ഞങ്ങളത് തൂക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എപ്പം തൂത്താലും ചൂലും വാങ്ങിച്ച് തൂക്കുന്ന അവൾക്കുടെ ഒരു ശീലമാണ്. അപ്പം ഞാൻ തൂത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മ ചക്ക, പഴുത്ത ചക്ക പൊളിച്ച് വെക്കുന്നുണ്ട് കഴിക്കാൻ വേണ്ടി. എനിക്ക് ചക്കയോട് വലിയ താല്പര്യമില്ല. അങ്ങനെ ചക്കയൊക്കെ അവിടെ ഇരുന്ന് കഴിച്ച് മുറ്റം തൂപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നേരെ ഞാൻ അടുക്കളയിൽ വന്നത് മാഗി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. വൈകിട്ട് എന്തെങ്കിലും കഴിക്കണമല്ലോ. അപ്പം വൈകിട്ട് പ്രത്യേകിച്ച് ഇനിയൊന്നും ഉണ്ടാക്കുന്നില്ല, മാഗി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അതിന് വേണ്ടി വെജിറ്റബിൾസൊക്കെ എടുത്തിട്ടുണ്ട്. വെജിറ്റബിൾസ് ഇട്ട് സൂപ്പ് പോലെ മാഗി ഉണ്ടാക്കി കഴിക്കുന്നതിനോടാണ് കേട്ടോ എനിക്ക് താല്പര്യം, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം. കുഞ്ഞിക്കും ഒന്നും അങ്ങനെയുള്ള ഇഷ്ടമല്ല. അപ്പം ഞങ്ങൾക്ക് വേണ്ടി വെജിറ്റബിൾസ് സവാള, പിന്നെന്താ ക്യാരറ്റ്, തക്കാളി ഒക്കെ അരിഞ്ഞെടുക്കുന്നുണ്ട്.
അപ്പം വൈകിട്ടത്തേക്കുള്ള കുക്കിങ്ങിന് കയറിയതാണ് കേട്ടോ. വൈകിട്ട് ഇനി ഞാൻ മാഗി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മാഗി ആകുമ്പോൾ ഇവിടെ കുഞ്ഞുകുട്ടി ആബാലവൃത്തം ഞങ്ങൾക്കിഷ്ടമാണ്. അപ്പം മാഗി ഉണ്ടാക്കാമെന്നുള്ളതിലാണ്. ഒരു ബഹളമൊക്കെ ഉണ്ട്, വഴക്കൊക്കെ ഉണ്ട്.
ആണ്ട് ഇത് നോക്കിക്കേ, ഇത് നോക്കിക്കേ, ഇത് നോക്കിയേ. എപ്പോഴും വഴക്കുണ്ടാക്കിക്കൊണ്ട് വരക്കുവാണ് എല്ലാം. ആ പോട്ടെ പോട്ടെ, നോയി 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 വഴക്ക് പറയാം. നോയി എന്തോ ഇടാ. അപ്പം ഞാൻ സമാധാനിപ്പിക്കട്ടെ. എന്നിട്ട് ഞാൻ മാഗി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ വൈകിട്ടത്തേക്ക്. എനിക്ക് മാഗി വേണ്ടേടാ? മാഗി വേണ്ടേ? അപ്പം പിന്നെ കാണാം കേട്ടോ.
ഇങ്ങനത്തെ കൊച്ചു കൊച്ചു വഴക്കുകൾ ഇവിടെ സ്ഥിരമാണ് കേട്ടോ. അടിയുണ്ട്, അടിച്ചു നുള്ളി പിച്ചി എന്ന് പറഞ്ഞ് രണ്ടുപേരും വന്ന് പരാതി പറച്ചിലാണ്. അപ്പോൾ ഇവർ അങ്ങനെയാണല്ലോ പൊതുവേ ഈ പ്രായത്തിൽ വഴക്കുണ്ടാക്കുന്നവരുടെ ഒരു രീതിയാണല്ലോ. അപ്പം വന്ന് വഴക്ക് സങ്കടമൊക്കെ മാറ്റി ഞാനൊന്ന് കെട്ടിപ്പിടിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ അവൾക്കിടെ. അപ്പം ഞാൻ കെട്ടിപ്പിടിച്ചിടയ്ക്ക് സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നം തീർന്നോളും. അങ്ങനെ എൻ്റെ അടുത്ത് തന്നെ ഇരുത്തി, പിന്നെ പോയി വഴക്കുണ്ടാക്കി ഇനി വരണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അടുത്ത് തന്നെ അവിടെ തന്നെ ഇരുത്തി. മാഗി ഉണ്ടാക്കുന്നതായതുകൊണ്ട് അവൾക്ക് ഇരിക്കാനും വലിയ ഇഷ്ടമാണ്. അല്ലെങ്കിലും ഞാൻ ഫുഡ് ഉണ്ടാക്കുമ്പോഴത്തേന് കൂടി ഇരിക്കുന്നത് അവൾക്ക് വലിയ ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഞാൻ തൊട്ടപ്പുറത്തായിട്ട് അവർക്ക് വേണ്ടി അന്നമുത്തിനും ഇതൊന്നും ഇട്ട് വേണ്ടാന്ന് പറഞ്ഞു, കുഞ്ഞിക്കും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് വേണ്ടി അല്ലാണ്ട് ഉണ്ടാക്കുന്നുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി വെജിറ്റബിൾസൊക്കെ ഇട്ട് സൂപ്പായിട്ട് ഉണ്ടാക്കാം. സൂപ്പായിട്ട് ഇതങ്ങനെ കഴിക്കുന്നതിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല സൂപ്പായിട്ട് നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നത്. ഒരു ശകലം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഞാൻ കൂടിയിടും. പിന്നെ അതൊക്കെ ഒന്ന് വഴറ്റിയിട്ട് വെജിറ്റബിൾസൊക്കെ വഴറ്റിയിട്ട് നമ്മുടെ ഈ മസാലയും കൂടി ഇട്ട് വെള്ളവും കൂടെ നന്നായിട്ട് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമ്മുടെ മാഗി ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് നല്ലതാണ്. പിന്നെ കൂടെ ഞാൻ എപ്പോഴും ഞങ്ങൾ വൈകിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാണ് കഴിക്കുന്നത്. അപ്പോൾ കൂടെ അതിൻ്റെ കൂടെ കട്ടൻ ചായ സ്ഥിരമായിട്ട് ഞാൻ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ അതിൻ്റെ കൂടെ കുടിക്കാൻ വേണ്ടി കട്ടൻ ചായ ഞാൻ കെറ്റിലിനകത്ത് വെക്കുന്നുണ്ട് കേട്ടോ. കെറ്റിലിനകത്ത് കട്ടൻ ചായ കാപ്പിയൊക്കെ ഇടാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. നമ്മൾ വേറെ കപ്പിനകത്ത് പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ച് ജസ്റ്റ് അതിനകത്തോട്ടിട്ട് കപ്പിനകത്തോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ പെട്ടെന്ന് നിമിഷ നേരം കൊണ്ട് നമുക്ക് കട്ടൻ ചായയിലും കാപ്പിയായാലും കിട്ടും. ഞാൻ സ്ഥിരം ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ മാഗിയൊക്കെ ഉണ്ടാക്കി ഞങ്ങളെല്ലാവരും കൂടെ മാഗിയും കട്ടൻ ചായയൊക്കെ കഴിച്ചു. എന്നിട്ട് കുഞ്ഞാറ്റയ്ക്ക് പഠിക്കാനുണ്ട്, കുറച്ച് നേരം കൂടെ ഞാൻ പഠിപ്പിക്കാം. ഞാൻ പറഞ്ഞല്ലോ അവർക്ക് വെള്ളിയാഴ്ച മാത്രമാണ് പുസ്തകം കൊടുത്തു വിടുന്നത്. അപ്പോൾ ഒരാഴ്ചത്തേക്ക് എന്തൊക്കെ പഠിപ്പിച്ചു അതൊക്കെ ഞാനൊന്ന് നോക്കി അവളെ ഒന്നുകൂടെ പഠിപ്പിച്ച് എഴുതാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്യിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ.